നീ മൊത്തം ചോറ് കഴിക്കാത്ത എന്താണ്? എന്തിനാണ് വേസ്റ്റ് ചെയ്യുന്ന ചോറ്? ഓ, ഇച്ചിരി ചോറ് കളഞ്ഞെന്ന് വെച്ചാൽ എന്താവാനാണ്? പിന്നെ നിനക്കിത് മൊത്തം കഴിക്കാൻ വയ്യായിരുന്നെങ്കിൽ നീ എന്തിനാണ് ഓർഡർ ചെയ്തത്? ഒരിക്കലും ആവശ്യത്തിനേക്കാളും കൂടുതൽ ചോറ് ഓർഡർ ചെയ്യരുത്. ഓ, നീ എന്തിനാണ് ഇത്രയും ചൂടാവുന്നത്? ഇച്ചിരി ചോറ് കളഞ്ഞിന്. ചൂടാവുന്നതല്ല, നിനക്ക് ഈ ചോറിന്റെ വില അറിഞ്ഞൂടാ. അത് നിന്നെ മനസ്സിലാക്കി തരാനാണ് ഞാൻ നോക്കുന്നത്. ഓ, ഇച്ചിരി ചോറ് കളഞ്ഞാ എന്ത് മനസ്സിലാവാനാണ് വില? നിനക്കറിയാവോ ഈ ചോറുണ്ടാക്കാൻ നിന്റെ അമ്മയും അച്ഛനും എന്തുമാത്രം കഷ്ടപ്പെടുന്നു? ഈ അരിയും പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കൃഷിക്കാർ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഓ, ഇച്ചിരി ചോറ് കളഞ്ഞാനാണോ നീ ഇത്രയൊക്കെ എന്നെ കേൾപ്പിക്കുന്നത്? എൻ്റെ കയ്യിൽ ഒത്തിരി പൈസയുണ്ട്, ഞാൻ പിന്നെയും ചോറ് മേടിക്കും. ഓ, നിന്നോടൊക്കെ ഈ കാര്യം പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. ഒരു ദിവസം ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നീ പട്ടിണി കിടക്കണം, അപ്പോഴേ ഇതൊക്കെ നിനക്ക് മനസ്സിലാവത്തുള്ളൂ. നിനക്കറിയാമോ നമ്മുടെ നാട്ടിൽ എന്തുമാത്രം ആൾക്കാർ എത്ര രാത്രി വരെ വിശന്ന് കിടക്കുന്നുണ്ടെന്നറിയാമോ? ഇതൊന്നും നിനക്ക് മനസ്സിലാവത്തില്ല. നീ ഒരു കാര്യം ചെയ്യണം, നീ രണ്ട് ദിവസം പട്ടിണി കിടക്കണം, ഒന്നും കഴിക്കരുത്, ഒന്നും കുടിക്കരുത്. അത് കഴിഞ്ഞ് ഞാൻ നിനക്ക് വേണ്ടി ചോറ് കൊണ്ടുവരാം. പക്ഷേ ആ ചോറ് ഞാൻ നിനക്ക് കഴിക്കാൻ തരത്തില്ല, നിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വെക്കും. എന്നിട്ട് എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, കഴിക്കുന്ന സമയമാകുമ്പം ആ ചോറെടുത്ത് ഞാൻ ഡസ്റ്റ്ബിന്നകത്തങ്ങ് കളയും. ആ സമയത്ത് നിനക്ക് മനസ്സിലാവും ചോറിൻ്റെ വില. ആ വിശപ്പും ആ വേദനയും ആ സമയത്തേ നിനക്ക് മനസ്സിലാവത്തുള്ളൂ. സോറി റാം, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആ വേദന. ഞാൻ ഇനി ഒരിക്കലും ആഹാരം വേസ്റ്റ് ചെയ്യത്തില്ല. ഞാൻ ഇന്ന് തൊട്ട് എന്നെ സത്യം ഇടുന്നു, ഞാൻ ഇനി ഒരിക്കലും ചോറ് വേസ്റ്റ് ചെയ്യത്തില്ല. ഈ പ്ലേറ്റിൽ ഇരിക്കുന്ന എല്ലാ ചോറും ഞാൻ ഇപ്പം തന്നെ കഴിക്കും. Thank യൂടാ, നീയാടാ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്. നിങ്ങളും ഇന്ന് തൊട്ട് സത്യമിട്, ഒരിക്കലും ചോറ് വേസ്റ്റ് ചെയ്യത്തില്ല. കാരണം എത്രയോ ആൾക്കാർ പട്ടിണിയാണ് കിടക്കുന്നത്.